ആ കട എന്നെ ചാടിച്ചെൻ്റെ അന്ന് പൂട്ടിയതാ.
ആനയോ?
ആ, അതിൻ്റെ
നമ്മളിന്ന് പോകാൻ പോകുന്ന ഒരു കിടുക്കാച്ചി റോഡ് ട്രിപ്പിലേക്കാണ്. എവിടേക്കാണെന്നല്ലേ, നിങ്ങളൊക്കെ ഒരുപാട് ഫോറസ്റ്റ് റൂട്ട് യാത്ര ചെയ്തവരായിരിക്കും. പക്ഷേ ഇത് ഇങ്ങനെ ഒരു റൂട്ട് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും പോകുന്നത്. കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് വഴി കോന്നി ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഒരു അച്ചൻകോവിൽ യാത്ര. ഒരു വട്ടം നിങ്ങൾ ഈ റൂട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും മനം മടുക്കാത്ത കിട്ടില്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. എന്താണെന്നല്ലേ, നമ്മളിവിടെ പോകണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഫോറസ്റ്റിനായിട്ട് അനുമതി വാങ്ങിയതിന് ശേഷം മാത്രമേ ഈ റോഡ് പോകാൻ കഴിയുകയുള്ളൂ. മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂട്ടിൽ വളരെ ഇടുങ്ങിയ റൂട്ടാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു ആന നമ്മുടെ മുമ്പിൽ വന്ന് വീഴാം. ആനയോ കാട്ടുപോത്തോ പുലിയോ എന്ത് വേണമെങ്കിലും മുമ്പിൽ വന്ന് വീഴാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഇവൻ പുലിയുടെ കാര്യമൊക്കെ പറഞ്ഞ് തള്ളുവാണെന്ന് വിചാരിക്കും. അങ്ങനെ തള്ളുവല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മാസം ഒരു ഒരു മാസം മുന്നേ പോയൊരു യൂട്യൂബറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാം. ദേ ഈ പാതിരാത്രി അവർ വണ്ടി നിർത്തി നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണെന്നല്ലേ, നേരെ കിടക്കുന്ന കണ്ടതല്ലേ കിടില ഒരു പുലിയാണ് കേട്ടോ. ആ പുലിയുടെ ഫോട്ടോ എടുക്കുകയാണ് അവർ. അതാണ് പറഞ്ഞത്, എൻ്റെ പൊന്നു മോനെ ഇതിലേക്കൂടെ പോകുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് മാത്രം പോവുക. കാരണം നമ്മുടെ ചെമ്പനരുവി അച്ചൻകോവിൽ റൂട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആനയെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഇതിലേ പോയി കഴിഞ്ഞാൽ വേറെ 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 ലെവൽ ഐറ്റംസ് ആയിരിക്കും നമ്മുടെ മുന്നിൽ വന്ന് പെടുന്നത്. മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം, കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ടാറിട്ട റോഡുകളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ശോചനീയ അവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലയിടത്തും റോഡില്ലെന്ന് തന്നെ പറയാൻ പറ്റും. കിടലിനായിട്ട് ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതിലേക്ക് ഒരു ഫോർ ഇൻറ്റു ഫോർ താറൊക്കെ കൊണ്ടുവന്നാൽ വേറെ ലെവലായിരിക്കും. ഇതേ ഞങ്ങൾ പകുതി എത്തിയപ്പോഴത്തേക്ക് കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് അവിടെ റോഡില്ല. റോഡ് അവിടെ മലവെള്ളപ്പാച്ചിലോ എന്തോ പോയി, പകരം സമാന്തരമായിട്ട് റോഡാണുള്ളത്. അതാണെങ്കിലോ മൊത്തം കുണ്ടും കുഴിയും ചെളിയുമാണ്. അപ്പോൾ ആ റൂട്ടിലൂടെയൊക്കെയുള്ള ഒരു കിടിലൻ യാത്ര എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലെങ്കിലും പോയിരുന്ന എക്സ്പീരിയൻസ് ആണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നമ്മളിതിലെ പോകുമ്പോൾ വനപാലകർ നമുക്കൊരു നിർദ്ദേശമുണ്ട്, പലയിടത്തും വണ്ടി നിർത്തരുത്. കാരണം എന്താണെന്നല്ലേ, കാട്ടുപോത്ത് ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ മുമ്പിൽ നിന്ന് ചാടാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. നമ്മൾ പേടിച്ച് മാത്രം യാത്ര ചെയ്യുന്നൊരു സ്ഥലമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ പേടിച്ചാണ് കേട്ടോ ഈ റൂട്ട് യാത്ര ചെയ്തത്.
ആ കട എന്നെ ചാടിച്ചെൻ്റെ അന്ന് പൂട്ടിയതാ.
ആനയോ?
ആ, അതിൻ്റെ അപ്പുറത്ത് ആ കാപ്പിക്കടയുടെ തിണ്ണേ കിടക്കുവായിരുന്നു. ഞാൻ പുനലൂർ പോയിട്ട് ഒന്ന് നേരെ വീട്ടിൽ പോയി. അവിടെ കയറി കിടന്ന് രാത്രി പന്ത്രണ്ടരയായപ്പോൾ ഒരു ആന ഒറ്റ ആന അവിടെ വന്നിറങ്ങി. ആ കൈതയ്ക്കകത്ത് കയറി ഫെൻസിങ് അടിച്ച് കറണ്ടടിച്ച് ആനയ്ക്ക് ദേഷ്യം വന്ന് ഞാൻ വാ വെച്ച് എൻ്റെ മണം പിടിച്ചുകൊണ്ട് പോയിട്ട് രാത്രി രണ്ടരയ്ക്ക് വീണ്ടും വന്നു.
വൈകുന്നേരം ഇതിലെ നടന്നു വരുമല്ലേ?
ഇതുവഴി ഇങ്ങോട്ട് വരും, അവിടുന്നാ കൂടുതലും വരുന്നത്.
ആ,
ഒന്ന് ഇതിലേ കൂടെ വന്ന് അതിലേ ഇങ്ങനെ അവിടെ വന്നിട്ട് അതിലേ കയറി അപ്പുറത്തിറങ്ങും.
ഒരു പട്ടീനെ പുലി കൊണ്ടുപോയി.
കൊണ്ടുപോയോ?
ആ, ഈ ഭാഗത്തു നിന്നാണ് വരുന്നത് ഇങ്ങനെ ഇവിടെ
ശരി.
ഏടാ, ഈ പട്ടീനെ എന്ന് കൊണ്ടുപോയത്?
അങ്ങോട്ട് ചാലും ഭയങ്കര പോണം. ഏ പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയായി.
പട്ടീനെ എന്ന് കൊണ്ടുപോയത്? അത് പുലി തന്നെ ആയിരിക്കുമല്ലേ?
അത് പുലിയാ.
ഞങ്ങൾ യാത്രയിൽ ആദ്യം സ്പോട്ട് ചെയ്തത് ഈ കാണുന്ന മലയണ്ണനെയാണ്. അപ്പോൾ നമ്മുടെ ക്യാമറയിലെ സൂമിങ് കുറവായതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ മലയണ്ണനെ കാണാൻ കഴിയാഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ കാട് വഴിയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ട് സൈഡും നോക്കി പോവുകയാണെങ്കിൽ നമുക്ക് പല ജീവികളെയും കാണാൻ കഴിയും. കാട്ടുകോഴി, അങ്ങനെ പല ഐറ്റംസിനെ നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയും. എല്ലാത്തിനും വേണ്ട ക്ഷമയാണ്. നമ്മളൊന്ന് ട്രൈ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സ്പോട്ട് ചെയ്യാൻ കഴിയും. പിന്നെ കുറച്ച് വേട്ടപ്പട്ടികളാണ് കേട്ടോ ആ ഏരിയയിലുള്ള. അപ്പോൾ അവിടെ ഞങ്ങൾ ആകെ കണ്ട ചേട്ടൻ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ ആ വീഡിയോ കണ്ട ചേട്ടനാണ്. വേറൊരൊറ്റ മനുഷ്യനെയും ഞങ്ങൾ ഈ മുപ്പത്തേഴ് കിലോമീറ്റർ യാത്രയിൽ കണ്ടില്ല എന്ന് തന്നെ പറയാം. മാത്രമല്ല ഓപ്പോസിറ്റ് ഒരു വണ്ടി പോലും വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
യാത്ര കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴത്തേക്കും കാൽനടയായിട്ട് വരുന്ന അയ്യപ്പ ഭക്തർക്കായിട്ടൊക്കെ ഉള്ളൊരു ബോർഡ് വെച്ചേക്കുന്നുണ്ട്. ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കണ്ടത്. ഫോറസ്റ്റുകാരുടെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി നിർത്തി. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ ഈ ഏരിയയിലൊക്കെ വൈകുന്നേരം കാട്ടാന ഇറങ്ങുന്ന ഏരിയ ആണെന്നാണെന്ന് പറഞ്ഞത്. അപ്പോൾ കിട്ടുന്നൊരു വീഡിയോ ആണിത്. നമ്മുടെ ഒരു മയിൽ പാസ് ചെയ്ത് പോകുന്നത്. ഞങ്ങൾ ഇത്രയും പേരാണ് നിങ്ങൾ യാത്രയ്ക്ക് പോയത്. ഈ കാണുന്ന റോഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് നമ്മൾ വാഹനങ്ങൾ കൊണ്ട് വരുന്നതെന്നുള്ളത്. കാരണം ആ, അടി തട്ടുന്ന വാഹനങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഗ്രൗണ്ട് സ്പേസ് ഇല്ലാത്ത വാഹനങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും തകർന്ന തരിപ്പണമായിട്ട് കയറി പോകത്തുള്ളൂ. അമ്മാതിരി റോഡുകളാണുള്ളത്. അപ്പോൾ ആ, അച്ചൻകോവിൽ യാത്ര എന്ന് പറയുന്നത് എപ്പോഴും എല്ലാവരുടെയും മനം മയക്കുന്ന യാത്രയാണ്. നമ്മൾ എത്ര വട്ടം പോയാലും മടുക്കാത്ത യാത്രയാണ് അച്ചൻകോവിൽ യാത്ര. അപ്പോൾ ഞാൻ മറ്റൊരാൾക്ക് ഒരിക്കലും സജസ്റ്റ് ചെയ്യാത്തൊരു യാത്ര എന്ന് പറയാം വേണമെങ്കിൽ കോന്നി അച്ചൻകോവിൽ യാത്ര. കാരണം അത്രമാത്രം ഡേഞ്ചർ ആയിട്ടുള്ള റൂട്ടാണ്. പക്ഷേ ഒരു വട്ടം പോയി കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചയിൽ മനം മയക്കാത്ത ഒരുപാട് എക്സ്പീരിയൻസ് തരാൻ പറ്റിയ ഒരു കിടുക്കാച്ചി യാത്ര എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ആ, എന്താ പറയുക, ഒരു പ്രത്യേക എക്സ്പീരിയൻസ്, കൊടും കാടിനടുക്കൂടെ പോകുന്നൊരു തിക്ക് ഫോറസ്റ്റിൽ കൂടെ പോകുന്നൊരു അനുഭവം തരുന്നൊരു കാഴ്ച തന്നെയാണ് നമ്മുടെ കോന്നി അച്ചൻകോവിൽ യാത്ര.